ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡിന് മാറ്റുകൂട്ടി ലോകത്തെ അവസാനത്തെ കുതിരപ്പട യൂണിറ്റായ 61-ാമത് കാവൽറി റെജിമെന്റിന്റെ പങ്കാളിത്തം. ലോകത്തെ ഒരേ ഒരു സജീവ കുതിരപ്പട യൂണിറ്റാണ് ഇന്ത്യൻ ആർമിയുടെ കാവൽറി റെജിമെന്റ്.
ഇപ്പോൾ ജയ്പൂർ ആസ്ഥാനമായാണ് യൂണിറ്റിന്റെ പ്രവർത്തനം. നിലവിൽ ആചാരപരമായ അവസരങ്ങളിൽ മാത്രമാണ് കുതിരപ്പടയെ ഉപയോഗിക്കുന്നത്. 1953-ൽ എല്ലാ സംസ്ഥാനങ്ങളുടെയും കുതിരപ്പട യൂണിറ്റുകൾ സംയോജിപ്പിച്ചാണ് 61 കവൽറി റെജിമെന്റ് സ്ഥാപിച്ചത്. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് 1918-ൽ ഹൈഫ യുദ്ധത്തിൽ തുർക്കികളുമായി ഏറ്റുമുട്ടിയപ്പോൾ ഈ റെജിമെന്റ് അതുല്യ പങ്കാണ് വഹിച്ചത്. ചരിത്രത്തിൽ അവസാനമായി രേഖപ്പെടുത്തപ്പെട്ട കുതിരപ്പടയുടെ അംഗമായിരുന്നു അത്. നിരവധി യുദ്ധബഹുമതികളും റെജിമെന്റ് നേടിയിട്ടുണ്ട്. കുതിരശക്തി എക്കാലവും പരമോന്നതമെന്നാണ് റെജിമെന്റിന്റെ മുദ്രാവാക്യം. നാഷണൽ ഡെസ്ക്, Janam.